ഹായ്, ഈ ഓണത്തിന് കിടിലൻ സമ്മാനങ്ങളാണ് കെംടെക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യം നമ്മൾ ഫോളോവേഴ്സിനുള്ള സമ്മാനങ്ങൾ പറയട്ടെ. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സാംസങ്ങിന്റെ മൊബൈൽ ഫോൺ ഞങ്ങൾ സമ്മാനമായിട്ട് നൽകും. കൂടാതെ 3 പേർക്ക് പ്രോലൈഫിന്റെ പ്യൂരിഫയർ വീട്ടിലേക്ക് സൗജന്യമായിട്ട് എത്തിച്ചു കൊടുക്കും. ഏത് ഇത്ര മാത്രമുള്ളൂ. നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യുക, നിങ്ങൾ 5 ഫ്രണ്ട്സിനെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. സമ്മാനം നിങ്ങളുടെ വീട്ടിലെത്തും.
ഇവിടുത്തെ വെള്ളം ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്.
എങ്ങനെയാണ് ഇത് ഇപ്പോൾ മഴക്കാലത്ത് ആയതുകൊണ്ടാണ് കുറച്ചുകൂടി തെളി തോന്നുന്നു അല്ലേ?
മഴക്കാലത്തും അതെ, വേനൽക്കാലമാകുമ്പോൾ ഇതിലും കുറച്ചും കൂടെ മോശമാവും.
മോശമാവും അല്ലേ? ഒരു കിടിലൻ മിഷൻ നമ്മളവിടെ ഫിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ബഷീർ സാറിന് വേണ്ടിയിട്ട്. അപ്പോൾ ബഷീർ സാറ് നമ്മളെ കോൺടാക്ട് ചെയ്തു, നമ്മളവിടെ ഒരു മിഷൻ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് ഈ വെള്ളത്തിനെ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആക്കാമെന്ന് കയ്യോടെ കാണിച്ചു തരാം ബഷീർ സാറിന്. ബഷീർ സാർ, ഇത് നമ്മൾ ഇപ്പോൾ പൈപ്പ് അവിടുന്ന് മുറിച്ചെടുത്താണ്.
കട്ട് ചെയ്ത പീസാ അത്.
അതിൻ്റെ അടിയിൽ, അതായത് നമ്മളിപ്പോൾ ഇത്രയും കാലമായിട്ട് ഇതിൻ്റെ അഴുക്കാണ് അടിഞ്ഞു കൊടുക്കുക.
അടിഞ്ഞു കൂടിയിട്ടുള്ളതാണ്.
അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്നിട്ട് ചെറിയ സെഡിമെൻറ്റേഷൻ പൈപ്പിൽ നിറഞ്ഞ് ഇങ്ങനെ ഈ നിലയ്ക്കാവും. പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോട്ടർ അടിച്ചിട്ട് ടാങ്കിൽ വെള്ളം തീരില്ലേ, പിന്നീട് മോട്ടർ അടിക്കുമ്പോൾ ഇതൊക്കെ കൂടി കലങ്ങിയിട്ടുണ്ട് പോരും.
അത് കംപ്ലീറ്റ് കലങ്ങും.
അങ്ങനെ വരാറുണ്ടല്ലോ അല്ലേ?
അത് വരാറുണ്ട്.
നമ്മളെ പൈപ്പ് ലൈനിൽ കംപ്ലീറ്റ് വരുന്നുണ്ട്.
കംപ്ലീറ്റ് കഴിഞ്ഞ് രണ്ടാമത് അടിക്കുമ്പോൾ ഇതുപോലെ കലങ്ങിയിട്ടാണ് വരാറ്.
ആ മൊത്തം ചെളി വെള്ളം വരുന്നുണ്ട്.
ചളിവെള്ളം വരിക.
ഷർട്ടൊക്കെ ഇതേപോലെ വെള്ള ഷർട്ട് കുറച്ച്
വെള്ള ഷർട്ടൊന്നും ഇവിടെ കഴുകാറില്ല, പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകാറ്.
ഈ വെള്ള ഷർട്ട് 100% ഇവിടെ തന്നെ വാഷ് ചെയ്യാം നമുക്ക്. ഇവിടുത്തെ അതിനുള്ള സിസ്റ്റം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
1465-ന്റെ ഒരു വലിയ വെസലാണ് ഇവിടെ വെച്ചെടുക്കുന്നത്. ഹെവി അയണുള്ളത് കൊണ്ട് തന്നെ തിരിച്ചിറങ്ങുന്ന ഗ്രാവിറ്റി ലൈനിലാണ് നമ്മൾ ഈ വെസൽ ഫിൽട്രേഷൻ ഫിറ്റ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഉറപ്പുണ്ട് 100% ഇത് വെച്ച് ഇതിൻ്റെ ഔട്ട് വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും, ഒരു ടെൻഷൻ വേണ്ട.
ക്ലിയർ ആവട്ടെ. ഞാൻ വൈറലാവും ഇപ്പോൾ
ഈ വെള്ളത്തിൽ നിന്നാണ് നമ്മൾ ഈ വെള്ളമാക്കിയിട്ട് ഇപ്പോൾ കൊടുക്കുന്നത്.
എടുത്തിട്ടുള്ളത്.
ഇത് നമ്മളിപ്പോൾ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളം. ഈ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളത്തിൽ നിന്ന് ഫിൽട്രേഷൻ്റെ ഔട്ട്പുട്ട് ഇതാ. ഇനി ധൈര്യമായിട്ട് ഈ വെള്ള ഷർട്ടൊക്കെ ഇവിടെ തന്നെ കഴുകാം, എവിടേക്ക് കൊണ്ടോണ്ട.
കഴുകാം.
ഈ ഓണത്തിന് കെംടെക്കിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ പ്യൂരിഫയേഴ്സിനും 1555 രൂപ ഫ്ലാറ്റ് ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. കൂടാതെ നിങ്ങൾ വാങ്ങിക്കുന്ന എല്ലാ പ്യൂരിഫയേഴ്സിനും ഒരു സമ്മാനം ഞങ്ങളുടെ വക നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്.